വയനാടിനെ ചേർത്ത് പിടിക്കുന്നതിനായി കേരള സ്റ്റേറ്റ് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാടിനൊരു കൈത്താങ്ങായി എന്ന പേരിൽ ഈ മാസം ഇരുപത്തിരണ്ടിന് ജില്ലയിൽ കാരുണ്യയാത്ര നടത്തും. കാരുണ്യയാത്രാ ദിനത്തിൽ പൊതുജനങ്ങൾ സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കാതെ ബസ്സുകളിൽ യാത്ര ചെയ്യണമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kerala state private bus operators federation Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വയനാടിനൊരു കൈത്താങ്ങായി എന്ന പേരിൽ ഈ മാസം ഇരുപത്തിരണ്ടിന് ജില്ലയിൽ കാരുണ്യയാത്ര നടത്തും. യാത്ര നടത്തി കിട്ടുന്ന തുക സംസ്ഥാന ഫെഡറേഷനെ ഏൽപ്പിക്കാനും അതുവഴി സംസ്ഥാന ഫെഡറേഷൻ വയനാടിന്റെ അതിജീവനത്തിനായി ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിക്കുന്നതിലേക്ക് കാസർഗോഡ് ജില്ലയും പങ്കുചേരുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. കാരുണ്യയാത്രാ ദിനത്തിൽ പൊതുജനങ്ങൾ സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കാതെ ബസ്സുകളിൽ യാത്ര ചെയ്യണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
കാസർഗോഡ് മാത്രമല്ല, കാസർഗോഡ് ജില്ല മാത്രമല്ല, സംസ്ഥാനത്തൊട്ടാകെയാണ് ആഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ഒരു ദിവസത്തെ കാരുണ്യയാത്ര നടത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റി ചേരുകയും അതനുസരിച്ച് ഈ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അതിന്റെ ഭാഗമായി സ്റ്റേറ്റും അതേ ദിവസം തന്നെ നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഈ കാരുണ്യയാത്രയിൽ മുഴുവനും ജനങ്ങളെയും പങ്കാളികളാക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. സമ്പന്നരും ഉന്നതർക്കൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ടിട്ടോ അല്ലെങ്കിൽ മന്ത്രിമാർ നേരിട്ടിട്ടോ അല്ലെങ്കിൽ ജില്ലാ കളക്ടർ നേരിട്ടിട്ടോ കൊടുക്കാൻ പറ്റുന്ന വ്യവസ്ഥയാണ്. പത്തായിരം, ഇരുപതിനായിരം, അങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ അങ്ങനെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ നമ്മുടെ സമൂഹത്തിലുള്ള സാധാരണക്കാർക്ക് അങ്ങനെ കൊടുക്കാനുള്ളൊരു ശേഷിയില്ല, കഴിവില്ല. അപ്പോൾ ഈ ബസ്സിലൂടെ അവർക്കെല്ലാം ബസ്സിൽ കയറിയ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ രൂപ അവരതിൽ നിക്ഷേപിച്ചാൽ തീർച്ചയായിട്ടും വയനാടിന് അതൊരു കൈത്താങ്ങായിട്ട് മാറും. അവരുടെ കണ്ണീരൊപ്പാൻ അതൊരു സഹായകരമായിരിക്കും.
Kerala state private bus operators federation Kasaragod ജില്ലാ committee president Girish K, general secretary T Lakshmanan, treasurer Rajesh U, vice പ്രസിഡന്റുമാരായ മുഹമ്മദ് കുഞ്ഞി പി എ, പി വി പത്മനാഭൻ, joint സെക്രട്ടറിമാരായ കെ ശങ്കരനായക്, പി സുകുമാരൻ, സി എ മുഹമ്മദ്, A V Pradeep Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.